Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. സാധാരണ ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നോമ്പിന് ഞാൻ സാധാരണ 3:30 മണിക്ക് തന്നെ അടുക്കളയ്ക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നോടിയായിട്ട് തന്നെ ചെയ്ത് വെക്കും. അസർ നിസ്കരിക്കുന്നതിന് മുന്നായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് വെക്കും കേട്ടോ. കറിക്കുള്ളത് ഉള്ളി തക്കാളി ഒക്കെ വഴറ്റി മസാലയൊക്കെ ഇട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് അതിലേക്ക് തേങ്ങ അരച്ച് പാരുക. പിന്നെ അതുപോലെ നമ്മളെന്താ പലഹാരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. പൊടി വാട്ടി കുഴച്ച് അതും പരത്തി വെക്കും. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നിസ്കരിച്ച് ഇരുന്ന് കുറച്ച് സമയം ഒരു ആശ്വാസത്തിൽ അടുക്കളയ്ക്ക് വരാൻ സുഖമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വെജ് സമൂസയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ദിവസം. അപ്പോൾ അതിലേക്ക് ക്യാരറ്റ്, സവാള, നമുക്ക് എന്താണോ വെജിലെ പട്ടാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ, നമ്മളെ കയ്യിലുള്ളതൊക്കെ. അപ്പോൾ ഞാൻ സവാള, ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് അതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് മസാലപ്പൊടികൾ, ഇഞ്ചി, വെളുത്തുള്ളി, ചപ്പ്, പുതിന അങ്ങനത്തെ ഒക്കെ ചേർത്ത് നമ്മൾ ഇറക്കി വെക്കും കേട്ടോ. പിന്നെ അവസാനം കുറച്ച് ഒന്നും ഒരു ഇൻഗ്രീഡിയൻസും കൂടി അതിലേക്ക് ചേർക്കും. അത് അതിലേക്ക് കൂടുതൽ ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുന്നത് സമൂസ ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് അത് ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഇതേ കറിയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് പാരാനുണ്ട്. പിന്നെ ഒരു വക പത്തിരി പരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് അത്താഴത്തിനേക്കുള്ളതാണ് കേട്ടോ. ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോഴും അത്താഴത്തിനും ഈ പത്തിരി തന്നെയാണ് കഴിക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും പത്തിരി തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പത്തിരി ഞാൻ മറ്റേ പത്തിരി പൊടി ഞാൻ ഇനി കഞ്ഞിയൊക്കെ കുടിച്ച് രാത്രിയില്ലേ കിടക്കുന്നതിന് മുന്നായിട്ട് പരത്തി ചുട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ അത്താഴത്തിനേക്കുള്ളത്. ചോറ് സാധാരണ അത്താഴത്തിന് ഇവിടെ ആർക്കും വലിയ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറ് വെക്കാറില്ല. പിന്നെ ദേ ആദ്യം തന്നെ ഞാൻ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സമൂസക്കുള്ള, സാധാ വെള്ളവും ഉപ്പും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പത്തിരി ഞാൻ പരത്തിയെടുക്കും. എന്നിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ പിന്നെന്താണ് പൊരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ സമൂസയിലേക്കുള്ള ഫില്ലിംഗ് ആണ്, അതിലേക്ക് ചേർക്കാൻ, ആ ഫില്ലിങ്ങിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. നല്ലതുപോലെ ഞെരിച്ച് ഇങ്ങനെ പൊരിച്ചെടുത്തതിന് ശേഷം നന്നായി പൊടിച്ചിട്ട് ഈ പൊടി ഞാനതിലേക്ക് ചേർക്കും കേട്ടോ, മസാലയിലേക്ക്. ഇത് പിന്നെ ഈ മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതങ്ങ് മിക്സ് ചെയ്ത് വെക്കുവേ. പിന്നെ ഇതേ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി പത്തിരി ഇതുപോലെ മൈദ അങ്ങനെ പരത്തി കൊടുത്തിട്ട് രണ്ട് കഷ്ണങ്ങൾ, സാധാരണ സമൂസ നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന, നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന സമൂസ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സമൂസയാണ് കേട്ടോ. ഇതിന് പ്രത്യേകം നമ്മൾ എന്താണ് നമ്മളിത് വാങ്ങി പൊരിക്കൂലേ സമൂസ ഷീറ്റ്, അതിലേറെ ടേസ്റ്റായിട്ടാണ് ഇത് തോന്നാറുള്ളത്. ഇത് എത്ര ഉണ്ടാക്കിയാലും മക്കൾ കഴിച്ചോളൂ കേട്ടോ, തികയൂല, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചിക്കനോ ബീഫോ അതന്നെ വേണമെന്നൊന്നുമില്ല, അങ്ങനെ നല്ലൊരു വെജിൻ്റെ കൂട്ടുണ്ടായാലും മതിയേ.
അപ്പോൾ ഇത് ഇങ്ങനെ നാലാക്കി മുറിച്ചിട്ട് ഇങ്ങനെ ഓരോ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ അസർ നിസ്കരിച്ച് വന്നാൽ പിന്നെ ഒരു പടായിരിക്കും കേട്ടോ. പിന്നെ ഒക്കെ കൂടി ഒരുമിച്ച് അങ്ങ് എന്തൊക്കെ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടാവില്ല, എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ എടുക്കുന്ന ഒരു തിരക്കായിരിക്കും. പിന്നെ ഹസ്ബൻഡ് അസർ നിസ്കരിച്ച് വന്ന ആളും പിന്നെ പത്തിരി സാധാരണ ചുടല ആളാണ് കേട്ടോ. അപ്പം ഇന്ന് വരാൻ വൈകിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ചുടലും ഇത് സമൂസ ഷീറ്റ് ഇത് ഉണ്ടാക്കലും ഒരുമിച്ചാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തേങ്ങ അരക്കണം. അങ്ങനെ ചെറിയ ചെറിയ അതും ഇതൊക്കെ ആയിട്ടുള്ള ഓരോ പണികൾ അതിൻ്റെ ഇടയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പണിയിൽ തന്നെ അങ്ങ് നിന്നെടുക്കുകയൊന്നുമില്ല ഞാൻ. നമുക്ക് എളുപ്പത്തിൽ വേഗം തീരണമെങ്കിൽ അതും ഇതും ആട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് മറിഞ്ഞും ഇങ്ങനെ കളിക്കേണ്ടി വരും അല്ലേ. ഞങ്ങളിവിടെ മൊത്തം 7 പേരാണുള്ളത്. ഇപ്പം 5 പേരേ വീട്ടിലുള്ളൂ. രണ്ടാമത്തെ മോനും അതുപോലെ തന്നെ ഐഷും ഹോസ്റ്റലിലാണ്. അപ്പോൾ ഞങ്ങൾ 5 പേർക്കുള്ളതാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ 3 ആൺമക്കൾ വീട്ടിലുണ്ടാവും, അതുപോലെ തന്നെ ഹസ്ബൻഡ്, ഞാൻ, ഞങ്ങൾ 5 പേരുണ്ടാവും. അപ്പോൾ ഓരോ ഇപ്പോൾ ചെറിയ മോന് 10ാം ക്ലാസ്സാണ്, രണ്ടാമത്തെ മോനും വലിയവൻ ഓഫീസിൽ പോവും. ഒക്കെ വൈകുന്ന ബാങ്ക് കൊടുക്കാൻ അടുപ്പിച്ചൊക്കെ എത്തുള്ളൂ കേട്ടോ. മൂന്നാമത്തെ മോന് ബാങ്ക് കൊടുത്തതിന് ശേഷം, ബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ അവൻ ബസ്സിലായിരിക്കും.
ആകെയുണ്ട് ഇതിന്റെ ഇതിലൊക്കെ ചെറിയത്.
6:15 വരെ അവന് ക്ലാസ് ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ കറിക്കുള്ള തേങ്ങ അരച്ച് പാരാനുണ്ട്. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസത്തിന് ഒരുമിച്ച് അങ്ങ് പിന്നെ തേങ്ങ ചിരകി വെക്കാറുണ്ട്. അത് പിന്നെ ചീര കഞ്ഞി വേണം, നമ്മളൊക്കെ എന്തെങ്കിലും തേങ്ങാപ്പാൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു തേങ്ങ 2 ദിവസത്തിന് ഒപ്പിക്കും കേട്ടോ. ചിലപ്പം ഒരു തേങ്ങ ഒരു ദിവസത്തിന് തന്നെ ഉണ്ടാവുള്ളൂ, നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ പത്തിരി ചുടലും എന്താണ് പൊരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പൊരി ഉണ്ടാക്കാറുള്ളൂ കേട്ടോ സാധാരണ. പിന്നെ എന്തെങ്കിലും തേങ്ങ ഇപ്പം എന്താണ് പാൽ വാഴക്ക അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടാക്കിയെങ്കിലായിട്ടോ. പിന്നെ അതേ ഇന്ന് രാവിലെ വീട്ടിൽ പോയപ്പോൾ അമ്മ 2-3 കരിക്ക് തന്നിട്ട് ഇളനീൻ കേട്ടോ, ഇളനീൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അതിൻ്റെ കാമ്പും വെള്ളമൊക്കെ എടുത്തിട്ട് ഞാൻ സാധാരണ ജ്യൂസ് അടിക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ കാമ്പും വെള്ളമൊക്കെ എടുക്കും. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും അതുപോലെ തന്നെ 2-ഓ 3-ഓ ഏലക്കായ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് അടിച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ദാഹം ക്ഷീണം ഒക്കെ മാറാൻ ഈ ഒരു ജ്യൂസ് തന്നെ മതി. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ആവോളം വെള്ളം അങ്ങ് ചേർക്കും കേട്ടോ. മക്കൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തോ ഒരു വെള്ളം അങ്ങ് ചേർത്തെന്ന് പറയും. പക്ഷേ അവർക്ക് തന്നെ വെള്ളം തികയൂലേ. വെള്ളം ചേർത്തതിന് അങ്ങനെ പറയും കേട്ടോ, നിങ്ങൾ എന്താ അത് പച്ചവെള്ളം പോലെ ആക്കിയെന്നൊക്കെ ചോദിക്കും. പക്ഷേ വെള്ളം എത്ര കുടിച്ചാലും തികയൂലല്ലോ അല്ലേ. അവർക്ക് ദാഹം തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇഷ്ടം പോലെ വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നാലും അധികം പിന്നെ പറ്റ ഇതൊന്നും ആയിരിക്കില്ല. ദാഹം തീരണമെങ്കിൽ അത്യാവശ്യം കുറച്ച് എന്താണ് ലൂസിൽ തന്നെ ആയിരിക്കണം അല്ലേ, ഏത് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ.
അതാ പൂക്കാത്തൊന്നും അറിയാളൊക്കെ ഉണ്ട്.
അപ്പം അത്യാവശ്യം മക്കളിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തോ ഒരു വെള്ളം ചേർക്കല അമ്മ. പക്ഷേ കുടിക്കുന്ന സമയത്ത് അവർക്ക് ആർക്കും അത് തികയൂല കേട്ടോ.
അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ദേ ജ്യൂസും ഇതൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഹസ്ബൻഡ് പള്ളിക്ക് പോയിട്ടാണ് നോമ്പ് തുറക്കാറുള്ളത്. പിന്നെ രണ്ടാമത്തെ മോന്, മൂന്നാമത്തെ മോൻ എത്തിയിട്ടുമില്ല. അവർ ഞങ്ങളൊക്കെ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എത്താറുള്ളൂ കേട്ടോ. അവന് 6:15 വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് എത്താൻ വൈകുകയും ചെയ്യും. ബസ്സിൽ എന്താണ് ജ്യൂസും ഫ്രൂട്ട്സും വെള്ളമൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു നോമ്പ് തുറക്കാൻ. അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ച് ആദ്യം ജ്യൂസും പിന്നെന്താണ് ഫ്രൂട്ട്സൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നീട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചായയും കടിയൊക്കെ പത്തിരിയൊക്കെ കഴിക്കാറുള്ളത്. സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഇതേ എല്ലാവരും എത്തി, ചായ ഇതൊക്കെ കഴിച്ചു കേട്ടോ. ഫ്രൂട്ട്സ്, വെള്ളം ഇതേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അത് കുറച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ മക്കൾ വീണ്ടും വരികയെ വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. എത്ര നീട്ടിയാലും ദാഹം തീരൂല, അത്രയും വേനലുമാണല്ലോ അല്ലേ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ചായ ഉണ്ടാക്കാറുള്ളത്. ചായ ഇപ്പോൾ കടിയും പിന്നെന്താണ് പത്തിരിയും കറിയൊക്കെ റെഡി ആയതാണല്ലോ. ഇനി ചായ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ചായ അപ്പുറത്തെ താത്ത നല്ല ആട്ടുംപാൽ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പശുവും പാലൊന്നും എടുത്തിട്ടില്ല, അത് ഫ്രിഡ്ജിൽ തന്നെ അങ്ങ് വെച്ചാണ്. താത്ത ആട്ടുംപാൽ തന്നപ്പം അതൊഴിച്ചിട്ടാണ് ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10 മണിയോട് കൂടി കഞ്ഞി കുടിക്കും. കഞ്ഞി, മാങ്ങാ ചമ്മന്തി, എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ എന്തെങ്കിലും ഇന്ന് മാങ്ങാ ചമ്മന്തിയാണുള്ളത്. പിന്നെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പത്തിരി, അത്താഴത്തിനേക്കുള്ള പത്തിരി പരത്തി ചുട്ട് വെക്കും. പിന്നെ പുലർച്ചെ എണീറ്റിട്ടാണ് ചായയും ചിക്കൻ പൊരിച്ചതും ഉണ്ടാവും. ഓരോ കഷ്ണം ചിക്കൻ പൊരിച്ചത് കൊടുക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നോമ്പിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാട്ടോ.